ദാമ്പത്യം. ഒരു കാറ്റ് വന്നടിച്ചതും വലിയൊരു ശബ്ദത്തോടെ ജനാലയുടെ വാതിലടഞ്ഞു. ശോ, ഇത് ഞാൻ ലോക്ക് ചെയ്തതല്ലേ? എന്നിട്ടിപ്പോൾ എന്താ പറ്റിയേ? അവൾ ചെന്നിട്ട് ഒന്നുകൂടെ വാതിലടച്ചു. അത് വീണ്ടും തുറന്നുപോയതും അവളത് അകത്തേക്ക് വലിച്ചു. അപ്പോഴാണ് അപ്പുറത്തെ മുറിയിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന മാരാർ. ഒപ്പം അയാളുടെ കയ്യിലെ എരിയുന്ന പതയിലേക്കും ഭദ്രയുടെ മിഴികൾ നീണ്ടു. അവൻ തന്നെ കാണും മുന്നേ ഭദ്ര പെട്ടെന്ന് ഡോറടച്ചു. ഡാ മാരാരെ, അശ്വിൻ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് മാരാരുടെ അടുത്തേക്ക് ചെന്നു. തുടങ്ങിയോ നേരത്തെ? ഉം, എന്താ? അമ്മ വിളിക്കുന്നു, നിന്നോടൊന്ന് വരാൻ പറഞ്ഞു. ഏതമ്മ? എൻ്റെ അമ്മ മരിച്ചുപോയതല്ലേ? ദേ ഒരൊറ്റ കേറ്റി വെച്ച് തരും കേട്ടോ, മര്യാദയ്ക്ക് വാടാ. വേണ്ട വേണ്ട, അമ്മയ്ക്ക് പുതിയ മകളെ കിട്ടി. ഇനി വൈകാതെ ഒരു കൊച്ചുമോളും കൂടി വരും. അപ്പൊ പിന്നെ ആഘോഷമായി. കൊച്ചുമോളോ? അത് മോളാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? അശ്വിനാകെ അമ്പരപ്പ്. ആ, അത് മോളാ. നിന്നോടാരാ പറഞ്ഞേ? എന്നോടാരും പറഞ്ഞില്ല. പിന്നെ എനിക്ക് തോന്നി. നിനക്കെങ്ങനെ തോന്നാൻ എന്താ പറ്റിയത്? കുന്തം, ഇറങ്ങിപ്പോടാ നീയ. നിന്റെ അമ്മ വിളിക്കുന്നു, വന്ന് മുഖം കാണിച്ചിട്ട് പോ. ഞാനില്ല. അവൻ അലസഭാവത്തിൽ പറഞ്ഞുകൊണ്ട് ഇത്തിരി വെള്ളം കൂടി കുടിച്ചു. കഴിച്ചിട്ട് വന്ന് കിടന്നോടാ. ഞാൻ കഴിച്ചു. ആ, എന്നാലും അങ്ങനല്ലല്ലോ. അശ്വിൻ ഒരുപാട് ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് മാരാരെ അപ്പുറത്തേക്ക് കൊണ്ടുപോയത്. അത്താഴം കഴിഞ്ഞ ശേഷം അവനോട് ഭദ്രയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഇതൊന്നും മാരാർക്കറിയില്ല താനും. മക്കൾക്ക് രണ്ടാൾക്കും ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അടുക്കളയിൽ ചെന്നപ്പോൾ സരസ്വതിയുടെ ഫോൺ റിങ് ചെയ്തു. അന്നത്തെ രാത്രിയിൽ ഭദ്രയ്ക്ക് ക്ഷീണമൊക്കെ കുറവായതുകൊണ്ട് അവൾ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടന്നു. വാതിൽ ചാരിയിട്ടിട്ടാണ് അവൾ കിടന്നത്. സരസ്വതി പറഞ്ഞ പ്രകാരമായിരുന്നു. അന്നും സരസ്വതി അമ്മയ്ക്കൊരു കേസുണ്ട്. അവർ രാത്രിയിൽ പോവുകയും ചെയ്തു. അശ്വിനും മാരാരും കൂടി ഉമ്മറത്തിരിക്കുകയാണ്. അവൻ ഒരുപാട് ഫിറ്റൊന്നുമല്ല. അതുകൊണ്ട് അശ്വിൻ എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് കരുതിയാണ്. ഭദ്ര ഇതൊന്നും അറിയാതെ സുഖമായിട്ട് കിടന്നുറങ്ങി. മാരാരെ, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അതും സീരിയസ് ആയിട്ട്. അശ്വിൻ പറഞ്ഞതും മാരാർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ? അത് പിന്നെ ഭദ്രലക്ഷ്മിയുടെ ഭർത്താവ്, അയാളെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയാലോന്ന് ഞാൻ ആലോചിക്കുക. നിന്റെ അഭിപ്രായം എന്താടാ? അശ്വിൻ ചോദിച്ചതും മാരാർ പൊട്ടിച്ചിരിച്ചു. എന്താടാ നീ ഇളിക്കുന്നത്? മാരാർ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും അശ്വിന് ദേഷ്യം വന്നു. എല്ലാരും നിന്റെ ഉമാശങ്കരിയാണെന്ന് ഓർത്തോടാ പുല്ലേ.
അതാണോ നീ ഇങ്ങനെ ചിരിക്കുന്നത്? അശ്വിൻ്റെ ചോദ്യം കൃത്യം മാരാരുടെ മർമ്മസ്ഥാനത്ത് തന്നെയാണ് കിട്ടിയത്. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്ന് എഴുന്നേറ്റു. ശരവേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു പോവുകയും ചെയ്തു. വീട്ടിലേക്ക് ചെന്ന പാടെ മാരാർ കട്ടിലേക്ക് മലർന്നു. ഉമ. അവളുടെ കുപ്പിവളകളുടെ കിലുക്കവും പാദസരത്തിന്റെ കൊഞ്ചലും അവന്റെ കാതുകളിൽ മുഴങ്ങുകയാണ്. ഏട്ടാ, ദത്തേട്ടാ, അവളുടെ ഉറക്കെയുള്ള വിളിയൊച്ച. ആ വരുന്നടി. തേച്ചു മിനുക്കിയ ഷർട്ടെടുത്ത് ധരിച്ചുകൊണ്ട് തടികൊണ്ടുള്ള കോണിപ്പടികൾ ഒന്നൊന്നായി ചാടിയിറങ്ങി ഉമ്മറത്തേക്ക് ഓടി വരുമ്പോൾ ഇളം മഞ്ഞ നിറമുള്ള ധാവണി ഉടുത്ത് മുടി നിറയെ മുല്ലപ്പൂവും ചൂടി കരിമഷി പടർത്തിയ കണ്ണുകളോടെ തൻ്റെ മുൻപിൽ പെണ്ണ് ഹാജരുണ്ടാവും. അപ്പച്ചിയോടെ? അവൾ അകത്തേക്ക് എത്തി നോക്കി. ഇവിടെ ഇല്ലടി, വാര്യത്ത് പോയതാ. എന്താ ഇത്ര കാലത്തെ? സരോജിയുടെ മോളുടെ കല്യാണം. ഏ, പൂർണ്ണേച്ചിയുടെയോ? ഉം. അയ്യോ, ആ ചേച്ചിക്ക് പ്രായമായോ? ആ നീ ചെന്ന് തിരക്ക്. അവൻ ദേഷ്യപ്പെടുമ്പോ പെണ്ണവന്റെ കവളി പിടിച്ചു വലിക്കും. ഡി, മേടിക്കും കേട്ടോ. മാരാർ കൈ ഉയർത്തിയതും അവൾ ഇറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. ഒന്ന് പയ്യെ പോയിന്റ് ഏട്ടാ, ബൈക്കിൽ കയറുമ്പോൾ പെണ്ണ് പറയും. പയ്യെ പോകാൻ നിന്നാലേ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നടയടച്ച് പോറ്റി അദ്ദേഹത്തിന്റെ വഴിക്ക് പോകും. ഓ പിന്നെ പോയേ പോട്ടെ, അത്ര തന്നെ. എങ്കിൽ നീ ഇവിടെ ഇറങ്ങിക്കോ, ഇന്നത്തെ പോക്ക് ക്യാൻസൽ ചെയ്യാം. സ്പീഡിൽ പോയിട്ടേ എന്നെ എവിടെയെങ്കിലും മറിച്ചിട്ടാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരാ ഉള്ളത്? നിന്റെ അച്ഛനും അമ്മയ്ക്കും തൽക്കാലം ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എൻ്റെ ഏട്ടനാരാ ഉള്ളത്? തന്നിലേക്ക് അമർന്നിരുന്നു കൊണ്ട് അവൾ പ്രണയത്തോട് ചോദിക്കുന്നത് ഇപ്പോഴും അവൻ്റെ കാതിൽ മുഴങ്ങുകയാണ്. അമ്മയുടെ ഒരേയൊരു സഹോദരൻ്റെ മകളാണ് ഉമാശങ്കരി. കാണാൻ അതിസുന്ദരി. പഠനമൊക്കെ കഴിഞ്ഞ് ഫെഡറൽ ബാങ്കിൽ അവൾക്ക് ജോലി ലഭിച്ചു. തൃശ്ശൂരിലായിരുന്നു അവൾ വർക്ക് ചെയ്യുന്നത്. ചെറുപ്പം മുതലേ ദത്തൻ കേൾക്കുന്ന ഒരേയൊരു വാചകമാണ് ശങ്കരി ദത്തൻ്റെയാണെന്നുള്ളത്. വളർന്നപ്പോഴും അതിനൊരു മാറ്റവുമില്ല. ആ ഒരു സ്വാതന്ത്ര്യവും അടുപ്പവുമൊക്കെ ഇരുവർക്കും പരസ്പരം ഉണ്ടായിരുന്നു. ശങ്കരിക്ക് ദത്തന്മാരാർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും. അവനും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവളെ പ്രണയിച്ചത്. പ്രണയത്തോളം വിശ്വാസമായിരുന്നു അവനവളെ. എന്തിനും ഏതിനും ദത്തൻ്റെ പിന്നാലെ നടന്നവൾ. അവൻ്റെ ഭാര്യയാകാനും അവൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുവളർത്താനും നോമ്പ് നോറ്റിരുന്നവൾ. ഒരു സുപ്രഭാതത്തിൽ മാരാർ അറിയുന്നത് ശങ്കരിയുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞുവെന്നാണ്. ഞെട്ടി വിറച്ചു പോയിരുന്ന ആ നിമിഷം കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ വീട്ടിലേക്ക് പാഞ്ഞു വന്നപ്പോൾ കണ്ണീരോടെ നിൽക്കുന്ന അമ്മയാണ് കണ്ടത്.
എന്താ, എന്തു പറ്റി? അവൻ വന്നിട്ട് അമ്മയോട് ചോദിച്ചു. അവൾ അവൾ നമ്മളെ ചതിക്കുമായിരുന്നു മോനെ. ബാങ്കിൽ ചെന്നപ്പോൾ അവിടുത്തെ മാനേജറുമായി അവൾ അടുപ്പത്തിലായി. എല്ലാം നമ്മളോട് മറച്ചു വെച്ചു. എന്നിട്ടൊടുക്കം വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് അവൾ കണ്ടു. അവരുടെ വാക്കുകൾ മുറിഞ്ഞു. വണ്ടിയെടുത്ത് വേഗം തന്നെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവളെ ഒന്ന് നേരിൽ കാണാൻ. മോനെ, നീ പോകണ്ട, നിന്നെ വേണ്ടാത്തവളെ നിനക്കും വേണ്ടടാ, അച്ഛൻ പറഞ്ഞു. അത് തന്നെ അമ്മയും ആവർത്തിച്ചു. എന്നാൽ ആരെയും കേൾക്കാതെ കൊണ്ട് മാരാർ പുറപ്പെടുക തന്നെ ചെയ്തു. സുന്ദരനായ ഒരു യുവാവിനോടൊപ്പം മുറ്റത്ത് നിൽക്കുന്ന ശങ്കരിയെ കണ്ടാണ് അവൻ ചെന്നത്. തന്നെ കാണുമ്പോൾ അടിമുടി പതറിപ്പോകുമെന്നാണ് കരുതിയതെങ്കിലും തെല്ലും കൂസാതെ കൊണ്ട് അവളുടെ ഭർത്താവിനെ പരിചയപ്പെടുത്തി തരികയാണ് ശങ്കരി ചെയ്തത്. വീട്ടുകാരൊക്കെ പലതും പറയുമെങ്കിലും എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ടായിരുന്നു. ഏട്ടനെ ഒരിക്കലും എനിക്കെൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. ഇതരുൺ, ഞാൻ വർക്ക് ചെയ്യുന്ന ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറാണ്. നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരായ ആളുകളാണ്. അരുണിനെയും അവൻ്റെ കുടുംബത്തെയുമൊക്കെ അവൾ പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരോടും മാന്യമായ രീതിയിൽ സംസാരിച്ചിട്ട് മാരാർ അവിടെ നിന്ന് മടങ്ങിപ്പോരുകയായിരുന്നു. കാരണം അവളോട് ഇനി കൂടുതലൊന്നും പറയാനില്ല എന്നതാണ് സത്യം. തൻ്റെ ഹൃദയത്തിലേക്ക് ഒരു നറുനിലാവ് പോലെ ഉദിച്ചു വന്നവളാണ് അവളാണ് തൻ്റെ ജീവിതത്തിൽ അങ്ങോളം കൂടെയുണ്ടാവുന്നതെന്ന് കരുതി മറ്റെന്തിനേക്കാളേറെ ശങ്കരിയെ സ്നേഹിച്ചു. പക്ഷേ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല അസല് തേപ്പ് തന്നെയാണ് തനിക്ക് കിട്ടിയത്. എത്രയോ രാത്രികളിൽ അവളെ ഓർത്ത് താൻ ഉറങ്ങാതെ കിടന്നിരിക്കുന്നു. താൻ ഇന്നിതുപോലെ ഒരു മദ്യപാനി ആയെങ്കിൽ അതിനൊരു കാരണക്കാരി മാത്രമേ ഉള്ളൂ, ഉമാശങ്കരി. അവൾ എന്ന ലഹരിയേക്കാൾ മറ്റൊരു ലഹരിയിലേക്ക് താൻ ഊളിയിടാൻ കാരണം. മേശപ്പുറത്തിരിക്കുന്ന മദ്യക്കുപ്പിയിലേക്ക് മാരാർ നോക്കി. അവളവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളുമായിട്ട് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കുവാണ്. നീ ഇവിടെ ഇപ്പോഴും നിരാശ കാമുകനായിട്ട് കഴിഞ്ഞു. അശ്വിൻ്റെ ശബ്ദം മുഴങ്ങിയതും മാരാർ വാതിൽക്കലേക്ക് നോക്കി. എടാ കോന്തൻ മാരാരേ, ലേശമെങ്കിലും ഉളുപ്പ് വേണോടാ. തേച്ചിട്ട് പോയവളെ ഓർത്ത് നിരാശാകാമുകനായിട്ടിരിക്കുന്നു. അശ്വിൻ വന്നിട്ട് മാരാരുടെ പെടലിക്കെട്ടൊന്ന് കൊടുക്കാനായി കയ്യോങ്ങി.
ഞാനൊരു മറ്റവളെ ഓർത്തോണ്ടിരിക്കൊന്നുമല്ല. നീ നിന്റെ പണി നോക്കി പോടാ. നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. നിന്നോട് സീരിയസ് ആയിട്ട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ? പറഞ്ഞു തൊലയ്ക്ക്. മാരാറാണെങ്കിൽ തറയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. ഡാ, അവളുടെ കാര്യമാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട. നിനക്ക് തോന്നുന്നത് പോലെ നീ ചെയ്തോണം. പിന്നെ സരസ്വതിയമ്മ നിനക്ക് ഒത്താശ പാടാനും ഉണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഭദ്രയെ കാണുമ്പോൾ നിനക്ക് എന്താടാ ഇത്ര ദേഷ്യം? എന്തിനാ നീ ആ പാവത്തിനോട് ഇങ്ങനെ വേണ്ടാത്ത വർത്താനമൊക്കെ പറയുന്നത്? അതുപോലെ തന്നെ നീ അവളോട് ഇറങ്ങിപ്പോയിക്കോണമെന്നൊക്കെ പറഞ്ഞത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? പാവം, ആരോരുമില്ലാത്തവളാണ്. അനാഥാലയത്തിലാണ് ആ പെൺകുട്ടി വളർന്നത്. അത്യാവശ്യം നന്നായി പഠിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഒരു ജോലിയൊക്കെ കിട്ടി ബാംഗ്ലൂർക്ക് പോയതാണ്. അവിടെ വെച്ച് ഏതോ ഒരുത്തൻ സ്നേഹം നടിച്ചു വശത്താക്കി. അതിങ്ങനെ എത്തി. ജീവിതം അവസാനിപ്പിക്കാൻ പലവട്ടം ശ്രമിച്ചു. പക്ഷേ കുഞ്ഞിൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ടാവും അവളിന്നിങ്ങനെ കഴിയുന്നത് പോലും. അശ്വിൻ പറഞ്ഞതും മാരാർ ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന മട്ടിൽ മുഖം തിരിച്ചു. ഡെലിവറിയൊക്കെ കഴിയുന്നതുവരെ അവളിവിടെ നിൽക്കട്ടെടാ. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നീ ദയവ് ചെയ്ത് അതിൻ്റെ മേൽ കുതിര കയറാൻ ചെല്ലരുത്. പറഞ്ഞു കഴിഞ്ഞോ നീ? അശ്വിനെ നോക്കി മാരാർ ചോദിച്ചു. എന്താ നിനക്ക് അർജന്റായിട്ട് എവിടെയെങ്കിലും പോകാനുണ്ടോടാ? ഉം, പോണം. എവിടേക്ക്? ടോയ്ലറ്റിൽ. എന്തേ നീയും വരുന്നുണ്ടോ? അഴിഞ്ഞു വീണ കാവ്യമുണ്ട് അതുപോലെ നിലത്ത് കിടക്കുമ്പോൾ മാരാർ നടന്ന് വാഷ്റൂമിലേക്ക് പോയി. എടാ തുണിയെടുത്ത് പോടാ നീയ്, അശ്വിൻ ഉച്ചത്തിൽ പറഞ്ഞു. സൗകര്യമില്ലടാ. എന്തേ നീ കേസ് ഫയൽ ചെയ്യുമോ? ഓ, ഇതുപോലൊരു നാണം കെട്ടവൻ. ഇവനെ കളഞ്ഞിട്ട് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ പെണ്ണ് രക്ഷപ്പെട്ടത് ഭാഗ്യം. അശ്വിൻ പറയുന്ന കേട്ടുകൊണ്ട് മാരാർ വാഷ്റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. തൻ്റെ ഫോൺ റിങ് ചെയ്തതും അശ്വിൻ അതെടുത്തു നോക്കി. ഒന്നമർത്തി മൂളിയ ശേഷം ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി അവൻ ഫോൺ കാതോട് ചേർത്തു. ഹലോ, എവിടാ? ഞാനിവിടെ വീട്ടിലുണ്ട്. എന്നിട്ടെന്താ കോൾ കിട്ടാഞ്ഞത്? ആ, അറിയില്ല. നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? വെറുതെ എന്താ വിളിച്ചൂടെ? വഴക്കിന് വരുവാണോ നീ? അശ്വിൻ ഇത്തിരി ഗൗരവത്തിൽ ചോദിച്ചു. ഓ, അതിനൊന്നും എനിക്ക് നേരമില്ല. ഉം, എങ്കിൽ പിന്നെ വെച്ചോ. അതെന്താ? പിന്നെയും കുഞ്ഞി പരിഭവം. ഇത്തിരി ബിസി, അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാം.
ഉം, ഇതൊക്കെ സ്ഥിരം പല്ലവിയല്ലേ? വീണ്ടും പരിഭവം. അല്ലെന്നേ, വിളിക്കാം, പ്രോമിസ്. ഓ, ഒന്ന് പോയേ. കോൾ മുറിഞ്ഞതും മാരാർ ഇറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. നീ പോയില്ലേ? ഇല്ലെന്നേ, ഞാൻ നിന്നോടൊരു കാര്യം സംസാരിക്കാൻ വന്നതല്ലേ. എന്തോന്ന്? ഇവിടെ ഇരിക്കട അലറാതെ. അശ്വിൻ മാരാരെ പിടിച്ച് തൻ്റെ അരികിലിരുത്തി. ശേഷം സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആദ്യമൊക്കെ അത്ര താല്പര്യമില്ലാതിരുന്ന മാരാർ പിന്നീട് ശ്രദ്ധാപൂർവം അശ്വിൻ പറയുന്നത് കേട്ടു. ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു? അശ്വിൻ മാരാരുടെ മുഖത്തേക്ക് നോക്കി. ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അവൾ നുണ പറയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും ചെയ്യാനാവോ? മാരാരെ നോക്കി അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് നേരമൊന്നുമില്ല. അതെന്നാ വർത്താനമാണ്? അശ്വിന് ദേഷ്യം വന്നു. അശ്വിനെ, വെറുതെ വേണ്ടാത്ത പണിക്ക് പോകരുത്. നിന്റെ പ്രൊഫഷൻ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഓരോ വയ്യാവേലി നീ നിന്റെ തലയിൽ പിടിച്ച് കയറ്റി വെക്കരുത്. നാളെ ഒരിക്കൽ ഇതിൻ്റെ പേരിൽ നിനക്കൊരു പ്രോബ്ലവും വന്നേക്കരുത്. താക്കീതായി അവനോട് പറഞ്ഞ ശേഷം മാരാർ ഒരു സിഗരറ്റ് വലിച്ചെടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. അശ്വിൻ കൂടുതലൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആലോചനയോടെ മാരാർ ഉമ്മറത്തെ ചാരുകസേരയിൽ പോയിരിക്കുകയാണ്. ഒപ്പം അവൻ തൻ്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ഏതോ ഒരു നമ്പർ സെർച്ച് ചെയ്തുകൊണ്ട് അവൻ ചാരിക്കിടന്നു. ശേഷം അവൻ ആരെയോ കോൾ ചെയ്തു. ഇത്തിരി നേരം കഴിഞ്ഞതും കോൾ കണക്റ്റായി. ഹലോ, മറുതലയ്ക്കൽ ഒരു സ്ത്രീ ശബ്ദം. നിനക്കൊരു ഭദ്രലക്ഷ്മി അറിയോ? യാതൊരു മുഖൂരിയും കൂടാതെ മാരാർ ചോദിച്ചു. തുടരും. കുറച്ച് നിഗൂഢതകളൊക്കെ കാണും, മെല്ലെ മാറ്റിത്തരാം. വായിച്ചിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് തരണം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ. Thank you.